Hi friends, welcome to my channel. പുട്ടിൽ variety ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് ഉണ്ടാക്കുന്നത് പച്ചക്കപ്പ പുട്ടാണ്. വളരെ ടേസ്റ്റിയായ പുട്ടാണിത്. ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. കപ്പ കഷ്ണങ്ങളാണിത്. തൊലി കളഞ്ഞു കഴുകി വെച്ചതാണ്. നമ്മൾ സാധാരണ പുട്ടിലേക്ക് ഇടുന്ന തേങ്ങയാണിത്. പിന്നെ നമ്മളിവിടെ ഇടിച്ച പുട്ടും പൊടിയാണിത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ കപ്പ പുട്ട് ഇനി നമുക്ക് തയ്യാറാക്കി നോക്കാം. കപ്പ കഷ്ണം എടുത്ത് നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കണം. സാധാരണ അരിപ്പൊടിയിലും അതുപോലെ റവയിലും പുട്ടും പൊടിയിലൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന കപ്പ പുട്ടാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ കപ്പ ഉണക്കി പൊടിച്ചായിരുന്നു പുട്ടുണ്ടാക്കിയിരുന്നത്. ഇന്ന് നമ്മൾ പച്ചക്കപ്പ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച കപ്പയാണിത്. ഇതൊന്ന് പീഞ്ഞു ഇതിൻ്റെ വെള്ളം കളഞ്ഞു വെക്കണം. ഞങ്ങളിവിടെ പീഞ്ഞിട്ടില്ല, പീഞ്ഞ് വെള്ളം കളഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. നമ്മൾ എത്ര ഒരു പാത്രത്തിന് അളന്ന് വെക്കണം. പാത്രത്തിൽ നമ്മൾ കപ്പ ഗ്രേറ്റ് ചെയ്ത് വെച്ച കപ്പ എത്രയുണ്ടോ അതിൻ്റെ ആ അളവിൽ നമ്മൾ പൊടിയെടുത്ത് അതിലേക്ക് ഇടുക. കപ്പയും അതുപോലെ പൊടിയും സെയിം അളവായിരിക്കണം.
ചെയ്ത് വെച്ച
നമ്മൾ കപ്പയും അതുപോലെ പുട്ടുപൊടിയും നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ പുട്ടിന് എങ്ങനെയാണോ പൊടി നനയ്ക്കുന്നത് അതുപോലെ നമുക്കൊന്ന് പൊടി നനച്ചെടുക്കാം.
കപ്പപ്പുട്ടിന്റെ പൊടി ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും കുറ്റിയിലിട്ട് പുട്ടുണ്ടാക്കാം. ഇനി നമ്മുടെ പുട്ടും കുറ്റിയെടുത്ത് നമുക്കതിലേക്ക് തേങ്ങയിട്ട് നമ്മുടെ പുട്ടും പൊടി ഇവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മേലെ തേങ്ങയിട്ട് നമുക്കങ്ങനെ ഇവിടെ പുട്ടും കുറ്റിയിൽ നമുക്ക് ഈ പൊടി നിറച്ചെടുക്കാം. അങ്ങനെ പുട്ടും കുറ്റിയിലേക്ക് നമ്മളെ പൊടികളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കപ്പ പുട്ട് ഉണ്ടാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലോണം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആണിത്. അപ്പോൾ രാവിലത്തെ അടുക്കളയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ പുട്ടുംകുറ്റിയിൽ പൊടികളെല്ലാം നിറഞ്ഞു വന്നിട്ടുണ്ട്. തേങ്ങയും പൊടിയും ഇട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. പുട്ടും തൂക്കിന്റെ മേലെ നമ്മളിത് വെച്ച് ആവി വന്നിട്ടുണ്ട്. പുട്ടും കുറ്റിക്ക് ആവി വന്നിട്ടുണ്ട്. നമ്മുടെ പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഇതാണ് കപ്പ പുട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടതിന് വളരെയധികം thanks.